നമസ്കാരം. gyanvapi masjid തർക്ക വിഷയത്തിൽ കോടതിയിൽ പുതിയ ചില കണ്ടെത്തലുകളും പുതിയ ചില ആരോപണങ്ങളും ഉയരുന്നു. ഈ ഒരു വിഷയത്തിൽ ഉത്തർപ്രദേശ് സർക്കാരും ഹിന്ദു വിഭാഗക്കാരും ഒറ്റക്കെട്ടാണോ എന്ന് മുസ്ലിം വിഭാഗത്തിന്റെ അഭിഭാഷകൻ അലഹാബാദ് ഹൈക്കോടതിയിൽ ചോദ്യമുയർത്തി. മസ്ജിദിന്റെ ഭൂഗർഭ അറകളിലൊന്നിൽ, അതായത് വ്യാസ്ജി കാ തെഹ്ഖാന, പൂജ നടത്താൻ വാരണാസി കോടതി അനുമതി നൽകിയതിനെതിരെ മസ്ജിദ് കമ്മിറ്റി നൽകിയ ഹർജി അലഹാബാദ് ഹൈക്കോടതി പരിഗണിക്കുമ്പോഴാണ് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ SFA Naqvi ഈ ചോദ്യം ഉന്നയിച്ചത്. കോടതി മുറിയിൽ സംസ്ഥാന അഡ്വക്കേറ്റ് ജനറൽ എത്തിയതായിരുന്നു ചോദ്യത്തിന് ഇടയാക്കിയത്. സംസ്ഥാന സർക്കാർ ഇതുവരെ കക്ഷി ചേർന്നിട്ടില്ല എന്നിരിക്കെ അഡ്വക്കേറ്റ് ജനറൽ എത്തേണ്ട സാഹചര്യം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. അദ്ദേഹം സഹായിക്കാൻ എത്തിയതാണെന്ന് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് രഞ്ജൻ പുരോഹിത് അഗർവാൾ മറുപടി നൽകി. സംസ്ഥാനത്തിനുള്ള നിർദ്ദേശങ്ങൾ പാസാക്കിയാൽ അതറിയിക്കാം, എന്തിനാണ് അഡ്വക്കേറ്റ് ജനറൽ ഇവിടെ എന്നായിരുന്നു അഡ്വക്കേറ്റ് നഖ്വിയുടെ ചോദ്യം. താങ്കൾ കോടതിക്കെതിരെയും ആരോപണം ഉന്നയിക്കുകയാണോ എന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. കോടതിക്കെതിരെ താനൊന്നും പറഞ്ഞിട്ടില്ലെന്നും നഖ്വി മറുപടി നൽകി. ഉദ്ദേശിച്ചത് സിവിൽ കോടതിയാണെന്നും ഹൈക്കോടതിയല്ലെന്നും ജഡ്ജി വിശദീകരിച്ചു. വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന്റെ നിലപാട് എന്താണെന്ന് നേരത്തെ ഹൈക്കോടതി തിരക്കിയിരുന്നു. നിലപാട് വ്യക്തമാക്കാൻ അഡ്വക്കേറ്റ് ജനറൽ സമയം തേടുകയും ചെയ്തു. ഭൂഗർഭ അറ തങ്ങളുടെ കൈവശമായിരുന്നുവെന്ന് ഇരുവിഭാഗവും തെളിയിക്കണമെന്ന് ജസ്റ്റിസ് രോഹിത് രഞ്ജൻ അഗർവാൾ പറഞ്ഞു.